പരിസ്ഥിതി ദിനത്തിൽ വേറിട്ട മാതൃക തീർത്തിരിക്കുകയാണ് പരിയാരം ഇരിങ്ങൽ യു പി സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആയിഷ റഹ്മ. വീട് മുതൽ സ്കൂൾ വരെയുള്ള ദൂരത്തിനിടയിൽ അൻപതോളം ഫലവൃക്ഷ തൈകളാണ് ഈ കൊച്ചു പരിസ്ഥിതി സ്നേഹിയുടെ നേതൃത്വത്തിൽ നട്ടുപിടിപ്പിച്ചത്. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ നിരവധി മാതൃകകൾക്കിടയിൽ വേറിട്ട് നിൽക്കുന്നതാണ് പരിയാരം പഞ്ചായത്തിലെ ഇരിങ്ങൽ യു പി സ്കൂൾ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ആയിഷ റഹ്മയുടെ പ്രവർത്തനം. സ്കൂളിനും പനങ്ങാട്ടൂരിലുള്ള വീടിനുമിടയിൽ റോഡരികിൽ അൻപതോളം ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി.
ഞാൻ പക്ഷികൾക്ക് വെള്ളം കൊടുത്തിട്ടുണ്ട്. മറ്റ് ജീവി ജീവികൾക്ക് എല്ലാവർക്കും വെള്ളം കൊടുത്തിട്ടുണ്ട്. ഞാൻ പീഡിയ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിന് ഞാൻ ഒരു ഫലം നട്ട് പിടിപ്പിച്ചു. ഞാൻ ഇപ്പോൾ എത്ര വരെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്, എൻ്റെ സ്കൂൾ തൊട്ട് എൻ്റെ വീട് വീട് വരെയാണ് ചെയ്യുന്നത്.
ആയിഷ റഹ്മ ഇങ്ങനെയൊരു ആശയം പറഞ്ഞപ്പോൾ അത് നടപ്പിലാക്കാൻ മാതാവ് സക്കീന മുന്നിട്ടിറങ്ങി. പരിയാരം ഔഷധിയെ സമീപിച്ച കാര്യമറിയിച്ചപ്പോൾ മുള്ളാത്ത, കണിക്കൊന്ന, ചാമ്പ, ഞാവൽ, മന്ദാരം തുടങ്ങിയവയുടെ അൻപതോളം ചെടികൾ സൗജന്യമായി നൽകി. തുടർന്ന് പരിസ്ഥിതി ദിനത്തിൽ അധ്യാപകരുടെയും സഹപാഠികളുടെയും സഹായത്തോടെ സ്കൂൾ മുതൽ വീടുവരെ റോഡരികിൽ ഉചിതമായ സ്ഥലം കണ്ടെത്തി ചെടികൾ നട്ടു. ചെടികളുടെ സംരക്ഷണത്തിനായി ഇരുമ്പ് വല കൊണ്ട് നിർമ്മിച്ച റിങ് നൽകാമെന്ന് ഡി എഫ് ഒ ഉറപ്പു നൽകിയിട്ടുണ്ട്. വരുന്ന വേനൽക്കാലം വീട്ടിൽ നിന്ന് പ്ലാസ്റ്റിക് കുപ്പികളിൽ നിറച്ചെടുക്കുന്ന വെള്ളം ചെടികളുടെ ചുവട്ടിൽ തുള്ളികളായി പതിക്കുന്ന രീതിയിൽ സ്ഥാപിച്ച് സംരക്ഷിക്കാനുമാണ് ആയിഷയുടെ തീരുമാനം. വേനൽക്കാലത്ത് വീട്ടിലും സ്കൂളിലും പറവകൾക്ക് കുടിവെള്ളമൊരുക്കി സഹജീവി സ്നേഹത്തിന്റെ മാതൃക തീർത്തിരുന്ന ആയിഷ ഈ പരിസ്ഥിതി ദിനത്തിൽ വേറിട്ട മാതൃകയായിരിക്കുകയാണെന്ന് ഇരിങ്ങൽ യു പി സ്കൂൾ പ്രധാന അധ്യാപിക കെ പി പ്രിയ പറഞ്ഞു.
ഇരിങ്ങൽ യു പി സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആയിഷ എന്ന പെൺകുട്ടി, കൊച്ചുമിടുക്കിയാണ് ഇന്ന് ഈ ലോക പരിസ്ഥിതി ദിനത്തിൽ എല്ലാവർക്കും മാതൃകയായിരിക്കുന്നത്. വീട് മുതൽ വിദ്യാലയം വരെ, അല്ലെങ്കിൽ വിദ്യാലയം മുതൽ വീട് വരെ വൃക്ഷത്തൈകൾ, ഫലവൃക്ഷത്തൈകളും മറ്റ് വൃക്ഷത്തൈകളും നട്ടുകൊണ്ട് അവൾ ഭൂമിക്ക് തണലേകാൻ വേണ്ടി എല്ലാവർക്കും ഒരു മാതൃകയാണ്. സ്കൂളിലെ കുട്ടികൾക്കും എല്ലാവർക്കും ഒരു മാതൃകയായിരിക്കുകയാണ് ആയിഷ. ആയിഷ ഒരു പരിസ്ഥിതി സ്നേഹിയാണെന്നുള്ളതിന് മറ്റൊരു തെളിവാണ് ഈ ഒരു വേനൽക്കാലത്തിൽ അവൾ പക്ഷികൾക്ക്, കിളികൾക്ക് ദാഹജലം നൽകുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ ദാഹം അകറ്റുന്നതിന് ദാഹജലം നൽകുന്നതിന് വേണ്ടി ചെറിയ ചെറിയ പാത്രങ്ങളിലായി വീടിനു ചുറ്റും അതുപോലെ തന്നെ സ്കൂളിലും ദാഹജലം നൽകിയിരുന്നു. അതും അവളുടെ ആ ഒരു പ്രകൃതിയെ സ്നേഹിക്കുന്നതിൻ്റെ ഒരു ഉദാഹരണമാണെന്ന് നമുക്ക് പറയാവുന്നതേ ഉള്ളൂ.
ചെറിയ കുട്ടിയുടെ മനസ്സിൽ മുളപൊട്ടിയ ആശയം ഏറ്റെടുത്ത് വിജയിപ്പിച്ച മാതാവ് സക്കീനയും പ്രധാന അധ്യാപിക കെ പി പ്രിയയുടെ നേതൃത്വത്തിലുള്ള അധ്യാപകരും സഹപാഠികളും ചെടികൾ നൽകി പരിയാരം ഔഷധിയും ചെടികൾക്ക് സംരക്ഷണം നൽകാൻ നെറ്റ്റിംഗ് നൽകാമെന്ന് പറഞ്ഞ വനംവകുപ്പും പരിസ്ഥിതി സ്നേഹത്തിന് പ്രോത്സാഹനം നൽകുന്ന മറ്റൊരു മാതൃക തീർത്തിരിക്കുകയാണ്. News bureau, Taliparamba.